ഇന്നേ ദിവസം പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത ചില മാനസികമായ അസ്വസ്ഥതകളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണോ? ചിലപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ മുതൽ തലയ്ക്കൊക്കെ വല്ലാത്ത വേദന, പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തന്നെ മനസ്സ് മുഴുവൻ ആകുലതകൾ, ഒന്നിലും ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, പഠിക്കുന്ന പിള്ളേരാണ് പഠിക്കാൻ പറ്റുന്നില്ല, എന്തോ ഒരു ഹെവിനെസ് പോലെ, എന്തോ ഒരു അസ്വസ്ഥത. കർത്താവിന്റെ വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയൊന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്. അവിടുന്ന് garment of praise for the spirit of heaviness എന്ന ഇംഗ്ലീഷ് നമ്മൾ വായിക്കുന്നത്. അതായത് സ്തുതിയുടെ മേലങ്കി. ഇത്തരത്തിൽ ഹെവിനെസ് നമുക്ക് അനുഭവിക്കുന്ന സമയത്ത് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുക, സ്തുതിച്ച് പ്രാർത്ഥിക്കുക. അപ്പൊ പലപ്പോഴും ഇന്ന് നിങ്ങൾക്ക് വല്ലാത്ത ഒരു മാനസിക പിരിമുറുക്കമായിരിക്കും. സ്തുതിക്കാൻ പോയിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഒരു പ്രാർത്ഥന ബുക്കിൽ നോക്കി ഒരു പ്രാർത്ഥന ചെല്ലാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും. പക്ഷേ നിങ്ങൾ ഇന്ന് മെസ്സേജ് കേൾക്കുന്ന സമയത്ത് ഈശോയെക്കുറിച്ചൊന്ന് ധ്യാനിക്കുക. ഈശോ സഹിച്ച പീഡാസഹനങ്ങളെക്കുറിച്ച് ഇപ്പോൾ തന്നെ നിങ്ങൾ എൻ്റെ വാക്കുകൾ കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ കുരിശിൽ ഈശോ നിങ്ങൾക്ക് വേണ്ടി സഹിച്ച സഹനത്തെ ഒന്ന് ഓർക്കുക. എന്നിട്ട് ഈശോയെ നന്ദി എന്നൊന്ന് അധരം തുറന്ന് പറഞ്ഞ്, നന്ദി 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 എന്ന് പറഞ്ഞ് അധരം തുറന്ന് നമ്മൾ യേശുവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ കർത്താവ് ഈ ഹെവിനെസ് നമ്മുടെ മേൽ കെട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ മുകളിൽ ഇങ്ങനെ ഫീൽ ചെയ്യുന്ന ആ ഒരു സ്പിരിറ്റ് ഓഫ് ഹെവിനെസ് ലീവ് ചെയ്യും. ഇതാണ് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നത്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്നിന് മുപ്പതിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവിനെ നിങ്ങൾ സ്തുതിക്കുവിൻ, ആ സ്തുതികളിന്മേൽ വസിക്കുന്നവനാണ് അവിടുന്ന്. നമ്മൾ കർത്താവിനെ സ്തുതിച്ചു മഹത്വപ്പെടുത്തുന്ന സമയത്ത് ദൈവത്തിന്റെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കാരണം കർത്താവിനെ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നമ്മൾ സ്തുതിക്കുമ്പോൾ കുരിശിൽ നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചവന്റെ ആ വലിയ മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഇതാണ് നമ്മൾ അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായത്തിൽ കർത്താവിന് അപ്പസ്തോലന്മാര് പൗലോസും സീലാസും ഈശോനെ പ്രസംഗിച്ചതിന്റെ പേരിൽ തടവിൽ കിടക്കുന്ന സമയത്ത് അവർ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ കർത്താവിനെ സ്തുതിച്ച് പാടി ആരാധിച്ചു. അപ്പോൾ ദൈവത്തിന് ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ വചനത്തിന്റെ ശക്തി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അവരവിടെ അവരുടെ കയ്യിലെ ചങ്ങല അഴിഞ്ഞു വീഴാനോ തടവറ തുറക്കാനോ ഒന്നും പ്രാർത്ഥിച്ചില്ല. പക്ഷെ അതെല്ലാം അവിടെ സംഭവിക്കുകയാണ്. അവർ പറയാതെ തന്നെ അവിടെ ദൈവമഹത്വം വെളിപ്പെട്ടപ്പോൾ അവരെ കെട്ടിയ കെട്ടുകൾ അവിടെ അഴിഞ്ഞു വീണു. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന അസ്വസ്ഥതകൾ എന്തു തന്നെയാണെങ്കിലും സാധിക്കുമെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ പേര് നിങ്ങളുടെ വീട്ടിലുള്ളവരെല്ലാം ഒരുമിച്ച് ഒരുമിച്ച് ചേർത്തിരുത്തി ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് ഒരു മിനിറ്റ് ധ്യാനിച്ച് കർത്താവിനൊന്ന് നന്ദി പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുക. ആ സ്തുതിയുടെ അഭിഷേകം നിങ്ങളുടെ ഭവനങ്ങളിൽ വെളിപ്പെടും. ആ സ്പിരിറ്റ് ഓഫ് ഹെവിനെസ് അവിടുന്ന് വിട്ടുപോകും. ആ ഹെവിനെസ് വിട്ടുപോകുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു സ്വാതന്ത്ര്യം കിട്ടും. പലപ്പോഴും പലരും പറയാറുണ്ട്, അവരാഗ്രഹിക്കാത്ത കാര്യങ്ങൾ ചെയ്തു പോകുന്നു. എന്നാണെന്നറിയാവോ, ഈ ഹെവിനെസ് വന്നു കഴിയുമ്പോഴാണ് ആ ഹെവിനെസ്സിനകത്ത്, അതായത് രാവിലെ തൊട്ട് പത്തും പന്ത്രണ്ട് മണിക്കൂറൊക്കെ ജോലി ചെയ്ത് ക്ഷീണിച്ച് തളർന്ന് വന്ന് വീട്ടിൽ വരുമ്പോഴത്തേക്കും പലവിധമായ വ്യഥകളും അസ്വസ്ഥതകളുമാണ്. ഈ ഹെവിനെസ് എല്ലാം നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് വിട്ടുപോകും. ആ സമയത്ത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മൾ നിറയപ്പെടുമ്പോഴാണ് ഈശോയുടെ വചനമനുസരിച്ച് വിശുദ്ധിയിൽ ജീവിക്കാനുള്ള കൃപ നമുക്ക് ലഭിക്കുന്നത്. ആ കൃപയ്ക്ക് വേണ്ടത് മുഴുവനും കർത്താവ് കുരിശ് വില കൊടുത്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളത് റിസീവ് ചെയ്യണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നത്. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒൻപതില് ദൈവത്തിന്റെ വചനം നമ്മൾ നോക്കി പറയുന്നു, നിനക്കെന്റെ കൃപ മതി. ഇന്ന് എത്ര അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്നെങ്കിലും ഈശോ നിനക്ക് വിടുതൽ നൽകും, ഈശോ നിനക്ക് വിജയം നൽകും, ഈശോ നിനക്ക് ഉയർച്ച നൽകും. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് അൻപത്തേഴ് നമ്മൾ കാണുന്നു, നമ്മുടെ കർത്താവ് ഈശോ വഴി വിജയം നൽകുന്ന ദൈവത്തിന് മഹത്വം. അപ്പൊ ഇന്ന് കർത്താവിന് വലിയ മഹത്വം. നമുക്കൊരു നിമിഷം ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഒന്ന് സ്തുതിച്ചേ, ഈശോനെ ഒന്ന് സ്തുതിച്ചേ. ഈശോയെ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചിരിക്കുന്ന, ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീർന്ന, പരിശുദ്ധ കുർബാനയായി തീർന്ന ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, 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 മഹത്വപ്പെടുത്തുന്നു. ഹാലലുയ്യ, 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 ഹാലലുയ്യ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. സ്തുതിയുടെ വലിയൊരു അഭിഷേകം ഇപ്പോൾ തന്നെ ഞങ്ങളുടെ നടുവിലൂടെ വ്യാപരിക്കുന്നതിനെ നന്ദി പറയുന്നു. മത്തായി പതിനെട്ട് ഇരുപത് വചനത്തിന് ശക്തി വെളിപ്പെടട്ടെ. നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ യേശുവിന്റെ ശക്തി ഇപ്പോൾ തന്നെ ഓരോ ഭവനങ്ങളിലും വെളിപ്പെടട്ടെ, നിറയപ്പെടട്ടെ. ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സ്തുതിയുടെ വലിയൊരു അഭിഷേകം നമ്മുടെ നടുവിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം, പരസ്പരം പ്രാർത്ഥിക്കാം. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമേ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പറഞ്ഞ വചനങ്ങൾ മറക്കല്ലേ കേട്ടോ. ഏത് സമയത്തും നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ സെക്കൻഡ് തന്നെ, ആ ആ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ Deliverance നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരും. അപ്പൊ സ്തുതിക്കുമ്പോൾ ഓർക്കണം, എനിക്ക് വേണ്ടി ഈശോ കുരിശിൽ പരിശുദ്ധ കുർബാനയായി തീർന്നതിലൂടെ എനിക്ക് വേണ്ട വിടുതലുകളെല്ലാം ഈശോ ഓൾറെഡി എനിക്ക് വേണ്ടി നൽകി കഴിഞ്ഞിരിക്കുന്നു. കുരിശുബലിയിലൂടെ എല്ലാം വെളിപ്പെട്ടു, ആ പവർ വെളിപ്പെട്ടു. അത് നമ്മളിലേക്ക് കടന്നു വരികയാണ് നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ. Okay, God bless you.